നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉടുമ്പൻചോല എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ്. ഇരുപത്തിനാല് ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ്. അതുപോലെ തന്നെ ഫാം ചെയ്യുന്നവർക്കും ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത് കേട്ടോ. എട്ട് ഏക്കറോളം നമുക്ക് നിലവിൽ ഏലമുണ്ട്. ഏലം നമ്മൾ ഇച്ചിരി പണിതെടുക്കേണ്ടതായുണ്ട് കേട്ടോ. സ്ഥലം നല്ല കിടില സ്ഥലമാണ്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്നേകാൽ കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഒരു അഞ്ഞൂറ് മീറ്ററോളം നമുക്ക് നിലവിൽ ഓഫ് റോഡുണ്ട്. ഓഫ് റോഡ് വാഹനങ്ങളെല്ലാം നമുക്ക് സൈറ്റിൽ ഇറങ്ങി വരുന്നതാണ് കേട്ടോ. നിലവിൽ നമുക്ക് മൂവായിരത്തോളം ചോട് ചെടി ഇതിലുണ്ട് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കിടിലം കാലാവസ്ഥയുള്ള ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. എട്ടേക്കറോളം സ്ഥലത്ത് നിലവിൽ ചെടി ഈ രീതിക്കുള്ള ചെടിയുണ്ട്. ബാക്കി സ്ഥലം കാലി സ്ഥലമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലം തന്നെയാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവുള്ള ഒരു സ്ഥലമാണിത്. എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ നല്ല കാലാവസ്ഥയുള്ള ഒരു മേഖല കൂടിയാണ് ഇത്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന സ്ഥലമല്ല ഇത്. ഏലത്തിന് അനുയോജ്യമായ തണലിന് വേണ്ടി ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമുണ്ട്. അതുപോലെ തന്നെ ചെക്ക് ഡാമൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം നമുക്ക് പന്ത്രണ്ട് മാസവും കൃഷിയൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുള്ള ഒരു മേഖല കൂടിയാണിത്. അതുപോലെ തന്നെ നല്ല കോടമഞ്ഞും നല്ല തണുപ്പൊക്കെയുള്ള ഒരു മേഖല കൂടിയാണിത് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ, താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ. ഓഫ് റോഡ് നമുക്ക് ഈ രീതിക്കുള്ള ഓഫ് റോഡാണ് കേട്ടോ. ഓഫ് റോഡ് വണ്ടിയൊക്കെ സൂപ്പറായിട്ട് നമുക്ക് ഇറങ്ങി വരും. ചെറിയൊരു മെയിൻ്റനൻസ് ചെയ്താൽ എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ഷെഡൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥലം നല്ല കിടില സ്ഥലമാണ്, കിടിലൻ ലൊക്കേഷനാണ് കേട്ടോ.
നല്ല മാർക്കറ്റുള്ള സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള ഒരു മേഖല കൂടിയാണ് ഉടുമ്പൻചോല പ്രദേശങ്ങൾ. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഒന്നേകാൽ കിലോമീറ്റർ ഉള്ളതിനാൽ തന്നെ സ്ഥലം ഈ ഭാഗങ്ങളിലൊക്കെ നല്ല കച്ചവടം നല്ല പെട്ടെന്ന് നടക്കുന്ന ഒരു മേഖല കൂടിയാണ് കേട്ടോ. ഇത് പണിക്കാർ ഷെഡാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു തറയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇത് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഷെഡാണ്. വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ ഇത്. തൊട്ടടുത്തൊക്കെ നമുക്ക് നല്ല കിടിലൻ ഏലത്തോട്ടങ്ങൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥലം പണിതെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ്. ഓവറായിട്ടൊന്നും ചെരുവൊന്നും ഇല്ല കേട്ടോ, ചെറിയ ചെരുവൊക്കെ ഉള്ളൂ. ഒത്തിരി ഭാഗം നിരപ്പുമുണ്ട് നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്ത് മനോഹരമായ ചെക്ക് ഡാമാണുള്ളത് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്, വലിയൊരു ചെക്ക് ഡാമാണ്. ഈ കാണുന്ന ഭാഗമൊക്കെ നമുക്കുള്ള സ്ഥലമാണ് കേട്ടോ. ആ കാണുന്ന ഷെഡും നമുക്കുള്ളതാണ്. അതുപോലെ തന്നെ വലിയൊരു കുളം നമുക്ക് ഈ സ്ഥലത്തുള്ളതാണ് കേട്ടോ. ചെക്ക് ഡാമിൽ നിന്നുള്ള വെള്ളം ഓവർഫ്ലോ ആയിട്ട് പോകുന്നതാണ്. ഈ കാണുന്ന ഷെഡും ഭായിമാർക്കൊക്കെ താമസിക്കുവാൻ അനുയോജ്യമായ ഷെഡാണ് കേട്ടോ.
സ്ഥലത്തിന് ചുറ്റും നമുക്ക് റോഡ് ആക്സസ് ഉള്ളതാണ് കേട്ടോ. കാണുന്നത് നല്ല വീതിയുള്ള വഴിയാണ്. ഈ കാണിച്ച് കാണുന്ന ഏലച്ചെടിയൊക്കെ നമുക്കുള്ളതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പണിത് ചെറുതായിട്ടൊന്ന് പണിതെടുത്താൽ മതി. ഈ കാണുന്നതൊക്കെ തൈച്ചെടിയാണ്.
അതുവഴി പോണെങ്കിലേ മൊത്തം പള്ളയാട്ടാ. ഒരു ഒരാഴ്ച അടിച്ച് ഞങ്ങൾ മെഷീനൊക്കെ.
നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെയുള്ള വഴി തന്നെയാണിത്, റോഡാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് ഒത്തിരി കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. കാണുന്ന മരത്തെ കൂടെയൊക്കെ വീണ്ടും നമുക്ക് കൊടിയൊക്കെ ഇട്ട് കൊടുക്കാനുള്ള ഗ്യാപ്പുണ്ട്.
തോട്ടപ്പുഴ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? തോട്ടപ്പുഴ കുറവാണ്. അവിടുന്ന് അങ്ങോട്ട് ഷോർട്ട് കട്ട് വഴിയാണ്.
അതുപോലെ തന്നെ സ്ഥലത്തുള്ള കുളം ഇതാണ് കേട്ടോ. ഇതും പറ്റാത്ത കുളമാണ്. ഫാമൊക്കെ ചെയ്യേണ്ടവർക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ പർപ്പസിനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഏലത്തോട്ടമാണ് കേട്ടോ. നന്നായിട്ട് ഏലം ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. കുരുമുളകും ഏലത്തിനും അനുയോജ്യമായ നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ സ്ഥലത്തിന് ഏക്കറിന് നാൽപ്പത് ലക്ഷം അൻപത് ലക്ഷം ഒക്കെയാണ് വിലയുള്ളത്. നമ്മുടെ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് വെറും ഇരുപത് ലക്ഷം രൂപയാണ് കേട്ടോ. ഇരുപത്തിമൂന്ന് ഏക്കർ എൺപത്തി ഒന്ന് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. മൊത്തം ഇരുപത്തിനാല് ഏക്കറാണ്. അതിൽ ഇരുപത്തിമൂന്ന് എൺപത്തി ഇരുപത്തിമൂന്ന് ഏക്കർ എൺപത്തി ഒന്ന് സെൻറ്റ് പട്ടയമുള്ള സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ഈ ഭാഗത്തെങ്ങും ഇതുപോലൊരു തോട്ടം നമുക്ക് കിട്ടാനില്ല കേട്ടോ.